വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സംസ്ഥാന പാതയായ മറയൂർ മുതൽ ചിന്നാർ തമിഴ്നാട് വനാതിർത്തി വരെ 16 കിലോമീറ്റർ ദൂരം നിർമ്മാണ ജോലികൾ തുടങ്ങുന്നതിനാൽ തിങ്കളാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. 7.5 കോടി രൂപ മുടക്കി ആരംഭിക്കുന്ന നിർമ്മാണ ജോലികൾ 20 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞുകിടക്കുന്ന സംസ്ഥാന പാതയായ മറയൂർ മുതൽ ചിന്നാർ തമിഴ്നാട് വനാതിർത്തി വരെ 16 കിലോമീറ്റർ ദൂരം നിർമ്മാണ ജോലികൾ തുടങ്ങുന്നതിനാൽ തിങ്കളാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. 7.5 കോടി രൂപയിൽ തുടങ്ങുന്ന നിർമ്മാണ ജോലി 20 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഗതാഗത നിയന്ത്രണം വരുമ്പോൾ സമയക്രമം ഏർപ്പെടുത്തി വാഹനങ്ങളെ കടത്തിവിടും. മറയൂർ മുതൽ ചിന്നാർ വരെ പാത ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലായതിനാൽ വീതി കുറവും വനംവകുപ്പിന്റെ നിയന്ത്രണവുമുള്ളതിനാൽ ജോലിക്കിടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നിർമ്മാണം തടസ്സപ്പെടുന്നത് കൂടാതെ കാലതാമസവും ഉണ്ടാകുമെന്ന നിലയിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നിലവിൽ പ്രാരംഭഘട്ട ജോലികൾ തുടങ്ങി. BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തുന്നതിനാൽ സാമഗ്രികളുടെ പ്ലാന്റ് തമിഴ്നാട് അതിർത്തിയായ ഒമ്പതാർ ചെക്ക് പോസ്റ്റിന് സമീപമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും 16 കിലോമീറ്റർ ദൂരം സമയാസമയങ്ങളിൽ നിർമ്മാണ ജോലികൾ നടത്തുകയും വേണം. 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 3 മണി വരെ അത്യാഹിത ഘട്ടങ്ങളിലല്ലാതെ മറ്റാവശ്യങ്ങൾക്കായി വാഹനങ്ങൾ വിടാതിരിക്കാനുള്ള അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇതിനാൽ അത്യാവശ്യ ഘട്ടങ്ങൾ കൂടാതെ മറ്റാവശ്യങ്ങൾക്കായി ഗതാഗതം നടത്തുമ്പോൾ നിയന്ത്രണ വിധേയമായി യാത്ര ചെയ്യരുതെന്നും സഹകരിക്കണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Marayur.